ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈവനിങ് ഇവിടെ ഇവിടെ ഇപ്പോൾ ടൈം ഒരു സെവൻ തേർട്ടി ആയിട്ടുണ്ട്. അപ്പം നമ്മളോർത്ത് ഭയങ്കര ബോറ്, ഇപ്പോൾ ഒന്ന് കുറച്ച് ദൂരെ നടക്കാമെന്ന് വിചാരിച്ച് ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്, ഒരു ചെറിയൊരു പോണ്ടൊക്കെ ആയിട്ടൊരു ചെറിയ പാർക്കുണ്ട്. അപ്പോൾ അവിടം വരെ ഒന്ന് പോയി അവിടെ പിന്നെ നമ്മുടെ കുറച്ച് തോട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ആ വിശേഷങ്ങളെല്ലാം നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു.
ഹായ്.
സീരിയസ് നമ്മളിത് അവിടെ പാർക്കിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇത് കാണാൻ സാധിക്കുന്ന ഒരു വ്യൂ ആണ്. നിറയെ താറാവ് കണ്ടോ? ദേ നമ്മുടെ താറാവ് ദേ ഈ ലേക്കിൻ്റെ ചെറിയൊരു കൈവഴിയാണ്. നിറയെ താറാവ്. ഇതെങ്ങനെ വളരുന്നു എന്നുള്ളത് ഇപ്പോഴും ഹിഡൻ ആണ്. കാരണം ഇവിടെ എന്താണ് ഐസ് വീഴുന്ന സമയത്ത്, മീൻസ് വിൻ്ററിൻ്റെ സമയത്ത് ഇവരെങ്ങനെ സർവൈവ് ചെയ്യുന്നു എന്നുള്ളത് ഭയങ്കര ഡൗട്ടാട്ടോ. എനിക്ക് എനിക്ക് വലിയ പിടിയില്ല. ഇത് നിറയുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ സെയിം താറാവ്. പക്ഷെ ഇത് ഇവിടെ ആരും പിടിക്കുകയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഗ്രില്ലിങ് സെറ്റ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഗവൺമെൻറ് തന്നെ റെഡിയാക്കി തന്നേക്കുന്നതാണ്. നമുക്കിവിടെ ഇങ്ങനെ ചെറിയ എന്തെങ്കിലും പാർട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഔട്ട് സൈഡ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ വന്നിട്ട് ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇവിടെ കുറച്ച് പേര് ഇവിടുന്ന് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ഇത് ഇതൊരു ഫുള്ളൊരു വലിയ ഗ്രൗണ്ടാണ്. അപ്പം വീക്കെൻഡ്സ് ആകുമ്പോഴത്തേക്ക് ഇവിടെ നിറയെ ആൾക്കാരായിരിക്കും. സി അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്കാണ് കുറച്ച് പേരെ കണ്ടതേ. അപ്പം ആരാണെന്ന് നമുക്ക് കാണിച്ചു തരാം. ഇവരാണ് ഞാൻ പറഞ്ഞ ആൾക്കാർ. ഇവരിങ്ങനെ കുറേ പേരുണ്ട്. നമ്മളിപ്പോൾ പോണ്ടിൻ്റെ അവിടം വരെ വന്നിട്ടുണ്ട്. സോ ഇവിടെയുണ്ട് നമ്മുടെ താറാങ്കുട്ടന്മാർ. ഇതിവിടെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും ചെറിയൊരു ഇരിക്കാനൊക്കെയുള്ളൊരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്. നമ്മൾ വീക്കെൻഡ്സ് ആകുമ്പോഴത്തേക്കും ഇടയ്ക്ക് ഇവിടേക്ക് വരും കേട്ടോ. ഭയങ്കര റിലീഫാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടിരിക്കുമ്പോഴത്തേക്കും. സി ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയ പോണ്ട്. അപ്പുറം നിറയെ പൂക്കളുണ്ട്.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇനിയിപ്പോൾ നമ്മളിങ്ങനെ നടന്ന് ഈ ഒരു ഭാഗത്ത് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കുമാണ് നമ്മുടെ തോട്ടം. ഇതാണ് തോട്ടം. ഇവിടെ നമുക്ക് കുറേ വെജിറ്റബിൾസ്, പിന്നാണെന്നുണ്ടെങ്കിൽ പൂക്കൾ കാര്യങ്ങളൊക്കെ ആൾക്കാരിങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് റെൻറ്റ് ബേസിലാണ് ഈ ലാൻഡ്. നമ്മളിതിന് റെൻറ്റ് കൊടുക്കണം. അപ്പം ഇതെല്ലാ വർഷവും സമ്മർ ആകുമ്പോഴത്തേക്കും ഇവിടെ വന്നിട്ട് ഈ ഈ സ്ഥലം റെൻറ്റിനെടുത്തേക്കുന്ന ആൾക്കാർ ഇവിടെ കൃഷി ചെയ്തിട്ട് ഇവിടുത്തെ വെജിറ്റബിൾസ് കാര്യങ്ങളെല്ലാം അവരുടെ സ്വന്തമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരുണ്ട്. പിന്നെ ചിലർ ചില ചില മാൾസിലല്ല, ചില ഷോപ്പിൽ ഇത് ഈ സംഭവങ്ങളൊക്കെ വിൽക്കുന്ന കാണാനായിട്ട് പറ്റും. സി, ഈ സംഭവം വല്ല പരിചയമുണ്ടോ എന്ന് പറയണേ. നമ്മുടെ നാട്ടിലെ എന്താ പറയുക, ഞൊട്ടാഞ്ഞൊടി എന്ന് പറയുന്നതിൻ്റെ വലിയൊരു വേർഷനാണിത്. മീൻസ് വലിയ ഒരു കായാണിത്. ഇത് ഭയങ്കര വിലയാണിവിടെ. അങ്ങനെ കുറേ വെറൈറ്റി പച്ചക്കറികൾ എല്ലാം ഉണ്ട് ഇവിടെ. പക്ഷേ ഞാൻ തോട്ടത്തിനകത്തേക്ക് കയറുന്നില്ല, because അത് ഓരോരുത്തരുടെയും പേഴ്സണൽ സ്പേസ് ആയതുകൊണ്ട്. തോട്ടത്തിൻ്റെ വിശേഷം പറഞ്ഞാൽ തീരത്തില്ല, അതുപോലെ ഉണ്ട് കേട്ടോ. കുറേ മത്തൻ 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 കിടക്കുന്നുണ്ടോ? സേ
മൊത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കുന്നു.
ഇച്ചി അവിടെ നിന്നിട്ട് പഴഞ്ചൊല്ലൊക്കെ പറയുന്നുണ്ട്, മത്തൻ കുത്തിയൊക്കെ കുമ്പളം മുട മുളക്കില്ല എന്നൊക്കെ. ഒരാ ഒരു അങ്കിള് വന്നിട്ട് ബെറി പറിക്കുന്നുണ്ട് അവിടെ. ഈ കൃഷി സ്ഥലത്തേക്കുള്ള വാട്ടർ ഇവിടെ നിന്നിങ്ങനെ അവർ ഓരോ ഓരോ സ്ഥലത്തും ഒരു ഒരു ഹൺഡ്രഡ് മീറ്റർ ഗ്യാപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു പൈപ്പ് വെച്ചിട്ടുണ്ടാകും. അപ്പം അതിൽ നിന്നാണ് ഇവർ ഓസിട്ട് ഇങ്ങനെ വെള്ളം എടുക്കുന്നത്, എന്നിട്ട് നനയ്ക്കുന്നത്. ഇത് നമ്മളിപ്പോഴാണ് കാണുന്നത്. നമ്മൾ നേരത്തെ വന്ന സമയത്ത് ഇത് കണ്ടില്ലായിരുന്നു. പക്ഷെ എന്ത് ബ്യൂട്ടിഫുൾ ആണെന്നറിയോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലെ ബ്യൂട്ടിഫുൾ.
സൂര്യകാന്തിയുടെ വലിപ്പമുണ്ടോ?
ഞാൻ ഇത്രയും വലിയൊരു സൂര്യകാന്തി ഇതുവരെ കണ്ടിട്ടില്ല. ഭയങ്കര വലിയൊരു സൂര്യകാന്തി, നല്ല നല്ല അടി അതെ, നല്ല വളക്കൂറുള്ള മണ്ണാണ്.
അതിങ്ങനെ വെയിറ്റ് കൊണ്ട് ഇങ്ങനെ കുനിഞ്ഞു പോയി. ഇത് സ്മോൾ തക്കാളി.
തക്കാളി, കുഞ്ഞിത്തക്കാളി, മണിത്തക്കാളി എന്ന് പറയുന്ന സംഭവം എന്ത് ബ്യൂട്ടിഫുൾ ആണെന്നറിയോ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമ്മർ ടൈമിൽ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഈവനിങ് ഒക്കെ ഭയങ്കര ബോറടിച്ചിരിക്കുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഇറങ്ങും ഈ ഒരു സ്ഥലമൊക്കെ വിസിറ്റ് ചെയ്യാനായിട്ട്.
ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ ഈ ഫ്ലവേഴ്സ് കാണണം? ലൈഫ് is ബ്യൂട്ടിഫുള്ളിലെ പോണക്ക് രാത്രിയിൽ ഒരു കത്തിയായിട്ട് ഇറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. കുറേ പച്ചക്കറി, കുറേ ഫ്രൂട്ട്സ് പറിച്ചാലോ ഒന്ന്. ചുമ്മാ കേട്ടോ, ജസ്റ്റ് ഫൺ. ടിയേഴ്സ്. അപ്പോൾ ദേ ഇവരെല്ലാവരും ദേ വീട്ടിൽ പോകാനുള്ള പ്ലാനാട്ടോ. എല്ലാവരും ഇങ്ങനെ ഒരേ ദിശയിലേക്ക് ദേ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കും പതിയെ ആണെങ്കിൽ വീട്ടിലോട്ട് കയറിയാലോ? എന്താ വെച്ചാ വീട്ടിലോട്ട് കയറിയാലോ?
അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. സമയം ഇപ്പോൾ ഒമ്പത് മണിയാകാറായി.
അപ്പോൾ ഡിയേഴ്സ് എല്ലാവരും ദേ കൂട്ടി കയറി, നമ്മളും കൂട്ടി കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
ആ, ശരി, അപ്പോൾ നമുക്ക് സപ്പോർട്ട് അത്യാവശ്യമാണ്.
Bye
അപ്പോൾ ഇനി ഇത് കണക്കത്തുള്ള നല്ല നല്ല വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
bye.